തായ് വേരുകൾ. ഞാൻ കിടക്കുകയാണ്. തലയ്ക്ക് പിന്നിൽ അടിയേറ്റ പോൽ വേദന, നെഞ്ചിൽ പാറക്കെട്ട്, അടഞ്ഞുറഞ്ഞ നാസാദ്വാരങ്ങൾ. പ്രാണവായു അകത്തേക്കും പുറത്തേക്കും കടക്കാൻ പഴുതുകൾ തേടുന്നു. എങ്കിലും എൻ്റെ ചേതന ഉണർന്നിരിക്കുകയാണ്. കടന്നുപോയ വഴികളിൽ, കാലത്തിന്റെ നാൽക്കവലകളിൽ അത് അലയുന്നു. ഞാൻ വളർന്ന ചെറിയ വീട് ചായ്പ്, അടർന്ന വിള്ളലുകളുള്ള ഇറയം, അലൂമിനിയത്തിന് അതിർവച്ച വാതിലുകൾ, തിരുഹൃദയത്തിന് താഴെ ചിത്രപ്പണികളുള്ള കട്ടിൽ, മുറ തെറ്റാത്ത ചായയ്ക്കു വേണ്ടി പരിഗണനയ്ക്കായി കാലത്തിന്റെ കോണിൽ ഇന്നും മുഴങ്ങുന്നു നീണ്ട മൈനാവിളികൾ. ഏകാന്തതയെ കൂട്ടുപിടിച്ച് പരാതിപ്പെടാതെ കടന്നുപോയ എൻ്റെ അപ്പച്ചൻ. ഇരുണ്ട പുക നിറഞ്ഞ അടുക്കള, തണുത്ത വിറകുകളുമായി മല്ലിടുന്ന അമ്മച്ചി. അലയാൻ അധ്വാനിക്കാൻ മാത്രം നിയോഗിക്കപ്പെട്ട ജന്മം. പിന്നെ പിന്നെ ആളൊഴിഞ്ഞ തിരക്കൊഴിഞ്ഞ വീട്ടിൽ വല്ലപ്പോഴും വന്നെത്തുന്ന മകൾക്കായി കാത്തിരുന്ന് കാത്തിരുന്ന് ഫോൺ ചെവിയോർത്ത് ഓർമ്മ നഷ്ടപ്പെട്ട് എന്തോ എപ്പോഴും തിരഞ്ഞ് തിരഞ്ഞ് ചിതറിപ്പോയ എൻ്റെ അമ്മച്ചി. പുറത്ത് മഴ തിമിർത്തു പെയ്യുന്നു. തുലാക്കാറ്റിനൊപ്പം ഇളകിയാടുന്ന ഇലകൾ, വളഞ്ഞു തുള്ളുന്ന ചെടികൾ, ചുറ്റുമുലച്ച് ആർത്തിറങ്ങുന്ന ഈ മഴയിൽ ചോർന്നൊലിച്ചുപോയോ എൻ്റെ തായ്വേരുകൾ. അനുസ്യൂതമായി ഒഴുകുന്ന വർത്തമാനം. അധ്യാപികയുടെ മേൽക്കുപ്പായമണിഞ്ഞ് ദീപ്തമായ മുഖങ്ങളിൽ വിടർന്ന കണ്ണുകളിൽ ആഴ്ന്നിറങ്ങുമ്പോൾ സൗഹൃദത്തിന്റെ സുഗന്ധം നിറയുന്ന മുറികൾ വരാന്തകൾ പിന്നിടുമ്പോൾ എവിടെയോ ഞാൻ തിരയുന്നു അനുവാദം ചോദിക്കാതെ അറ്റുപോയ എൻ്റെ തായ്വേരുകൾ. ചേതന വീണ്ടും അലയുകയാണ്. പൊള്ളുന്ന മദിരാശിപ്പട്ടണം, വലിയ സ്കൂൾ ബാഗും തോളിലേറ്റി നിരത്തിലേക്കിറങ്ങുന്ന മക്കൾ, അവരെ മനസ്സുകൊണ്ട് പിന്തുടരുന്ന തിരക്കിൽ അവർ മുങ്ങിപ്പോകാതിരിക്കാൻ പ്രാർത്ഥിക്കുന്ന ഗവേഷണകാലം, തിരക്കിട്ട ബാങ്ക് ജോലിയിൽ വേപത് പൂണ്ട ഭർത്താവ്, പൊള്ളുന്ന ചൂടിലും മറീന ബീച്ചിൽ നിന്ന് വീശിയെത്തുന്ന കാറ്റിന് കുളിർമയുണ്ടായിരുന്നു.
തലയിണയ്ക്കടുത്ത് ഫോൺ ചിലയ്ക്കുന്നു. ദൂരങ്ങൾക്കപ്പുറം മുംബൈ മഹാനഗരത്തിൽ നിന്ന്, ശീതീകരിച്ച ഓഫീസ് മുറിയിൽ നിന്ന് പതിഞ്ഞ ശബ്ദത്തിൽ പുത്രൻ വിളിക്കുകയാണ്, മമ്മ എങ്ങനെയുണ്ട്? ഒന്നും സാരമില്ല മകനെ, നിൻ ശബ്ദം, നിൻ സ്നേഹം എന്റെ മരുന്ന്. കനത്ത മഴയിലും കാതങ്ങൾ താണ്ടി ക്ലാസ്സിന് പോയ കുഞ്ഞമ്മിണി. മക്കൾ യുവാവും യുവതിയുമായിരിക്കുന്നു. ഭർത്താവ് പ്രായം ചെന്ന യുവത്വത്തിലും. ഒരുപക്ഷെ എനിക്കിനി നീണ്ടു നിവർന്നു കിടക്കാം. കാലത്തിൽ ചോർന്നൊലിച്ച ശബ്ദങ്ങൾക്ക് ചെവിയോർക്കാം. കാലങ്ങൾക്കപ്പുറം ചോർന്നൊലിച്ചു പോയ മറ്റൊരു ശബ്ദമായി മാറാം. ആരുടെയോ മനസ്സിൽ അറിയാതെ പറയാതെ കടന്നു കയറുന്ന ഇളം തെന്നലായി, നേർത്ത മഴയായി, നിശബ്ദം പരക്കുന്ന ഇളം നിലാവായി.